ആർക്കാ? ലജ ആ ആ ആ പാടും. കുട്ടിക്ക് കൊടുക്കാം. ഷെയ്ക്ക ഷെയ്ക്ക ഒരു ചോളപ്പുരിൻ്റെ ബേക്കറിയാണ് കച്ചവടക്കാരൻ. ഒന്ന് ചോളപ്പുരി സംഭാവന. യെസ് യെസ് കൊടുക്കും. നിങ്ങൾ കയറിക്കോളൂ, കയറി കൊടുക്കും. അല്ല അവിടുത്തെ കൊടുക്കും, അല്ല പ്രശ്നം, കയറിയിട്ട് കൊടുക്കും, കയറിയിട്ട് കൊടുത്തു, ഇവിടുന്ന് കൊടുക്കാം. ഓക്കെ. കാവാലയ്യ
രജനീകാന്ത് പടമില്ലേ, ജിപ് എന്നാ പടം, ജയിലിൽ പടത്തിൽ കാവാലയ പാടിയത്
ജയിലർ ജയിലർ. ഓക്കെ, ഓ thanks. ഒന്നും കൂടെ വേണം.
ഭാഷ പാട്ടില്ലേ
ഭാഷ പാടിയില്ല, ഞങ്ങൾ പാടാൻ നോക്കിയാണ്.
രജനീകാന്ത് പടം ഭാഷയില്ല.
ആ ഭാഷ
ആട്ടുകാരൻ ആട്ടുകാരൻ നാല് ചെഞ്ച റോട്ടിൽ
ആര്? ഇവര് പാടണോ നിങ്ങൾ പാടണോ? ഇതേ ഫവാസ്ക ഫവാസ്ക നാല് പേര് ഇയാൾക്ക് പാടണം. ടൈമുണ്ടോ? ഓക്കെ ഓക്കെ, എന്നാ വരൂ വരൂ, പാടണം, കച്ചവടം ചെയ്യണം.
അല്ല, നാ ഈവണ്ട് പാടിയ കമ്മിറ്റി വന്ന് സ്റ്റേജിൽ കയറാൻ പറ്റില്ല വന്ന്
കമ്മിറ്റി സ്റ്റേജ് പറഞ്ഞ ഷിയാബ്, ഷിയാബ് നമ്മളെ സുഹൃത്താ. കയറാൻ പറഞ്ഞു, ആ കയറാൻ പറഞ്ഞു, കയറാൻ പറഞ്ഞു. യെസ്, വരൂ വരൂ. അപ്പോൾ നാല് പേര് പെട്ടെന്ന് പാടണേ. അടുത്ത പാട്ടിന് നികേഷൊക്കെ റെഡിയാണ്. മൈക്ക് കൊടുക്കണം, മൈക്ക് കൊടുക്കണം, മൈക്ക് കൊടുക്കണം. ഓ വേണം, നിങ്ങൾ പോയിക്കും. ഇവർ ഇവർ പാടാൻ വേണോ? ഓട്ടോക്കാരോ ചെരുപ്പൊക്കെ. ഓ ഇത്രയും ഭക്തി. ഓക്കെ, മൈക്ക് താ, മൈക്ക്. അല്ല തല തിരിച്ച്, തല തിരിച്ച്, മൈക്കിൻ്റെ തല തിരിച്ച്, തല തിരിച്ച്, തല തിരിച്ച്. അതല്ല തല തിരി. ആ ഓക്കെ, ആ ഇവർ പോട്ടെ.
ആണ്.
ഓക്കെ ഓക്കെ. ആ ഹലോ, വെള്ളം വേണോ?
എന്നാ ഒരു വെള്ളം ഒരു വെള്ളം വെള്ളം
അയ്യോ വെള്ളം.
ആ പോയിക്കോളൂ.
ഓക്കെ, ഹലോ, ആ പെട്ടെന്ന് നോക്കണേ, അടുത്ത ഡൂയിറ്റ് ഗാനം റെഡിയാണ്.
എല്ലാവരും വണക്കുங்க, ഒന്ന് കൈ തട്ടുங்க എല്ലാവരും, ഒരു സന്തോഷം.
അല്ല കച്ചവടത്തിനൊക്കെ എല്ലായിടത്തും പോകാറുണ്ടോ?
കച്ചവടം നാളെ കച്ചവടമാണ്. ഇത് നാട് സേലം.
ഇവിടെ തന്നെയാണോ ചെയ്യുന്നത്? നാട് എവിടെ? ശേലം. ആ ഇവിടെ എത്ര വർഷമായി വന്നിട്ടിപ്പോൾ?
ഞാൻ കേരളത്തിൽ മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് കേരളത്തിലുണ്ട്.
മുപ്പത്തഞ്ച് കൊല്ലം. എവിടെയാണ്? ഇവിടെ തന്നെ, കാടപ്പടി തന്നെയാണോ?
കാട്ടുപള്ളിയില്ല, കരങ്കത്താണി കരിയങ്കല്ല്.
കരിയങ്കല്ലേ? ആ കരിങ്കത്തല്ല.
ആരെ അറിയില്ല മലയാളം, ഒരു മലയാളം കുറച്ച് പറയുള്ളൂ.
ഓ മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് മലയാളം പഠിച്ചിട്ടില്ലേ?
എൻ്റെ അല്ല, ഞങ്ങള് എൻ്റെ ഭാര്യ വന്നിട്ടുണ്ട് ഇവിടെ, അവിടെ ഇരിക്കുന്നുണ്ട് ലക്ഷ്മി.
ആ ഓക്കെ. ആ ആ ലക്ഷ്മി,
ലക്ഷ്മി അങ്ങനെ നോക്കിയാൽ കാണില്ല, കറുപ്പാണ് ഇപ്പോൾ കാണാൻ കുറവ്.
ഓക്കെ
ഞാൻ ഫ്ലവേഴ്സിൽ ഒന്നൊരു പാട്ട് പാടാൻ.
പറയൂ. എന്നാ പാടിക്കോളൂ, നിങ്ങൾ പാടില്ലേ? ഓക്കെ ഓക്കെ, ഒരു പാട്ട് പാടുന്നേ.
ഇവിടെ ഞാൻ കുറെ കൊല്ലായിട്ട് ഇവിടെ ഉണ്ട്. കാടപ്പടി കുറെ കൂട്ടുകാരുണ്ട്. എല്ലാവരും നല്ല ആൾക്കാരാണ്, നല്ല നല്ല മനുഷ്യനാണ്, എന്നും സ്വീകരിക്കും. എല്ലാവരും I love you. ഞാൻ നേരത്തെ താടി വെച്ചാൾ വന്നില്ലേ, ഞങ്ങളെ വിജയ് പടത്തിൽ അഭിനയിച്ച ആള് മൂപ്പര ഫാനാണ്. പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിൻ്റെ തുണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടേ, പൊന്നോ എന്നൊരു വിളിയും കേട്ടേ. പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരോ. പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരോ. ആയോരു പാലത്തിന്റെ തുണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടി, പൊന്നോ എന്നൊരു വിളിയും കേട്ടി. എന്താണപ്പാ ഒരു വിളിയും കേട്ടി, എൻ്റെ അമ്മ വിളിക്കണ കൊച്ചാ പോലെ.
എന്താണപ്പാ ഒരു വിളിയും കേട്ടി എൻ്റെ അമ്മ വിളിക്കീണ കൊച്ചാ പോലെ എൻ്റെ അമ്മ മണ്ണോട് മണ്ണാകുന്നേ. അപ്പൻ തന്നല്ലേ പറയാറുള്ളേ, അപ്പൻ തന്നല്ലേ പറയാറുള്ളേ. ആയ കഥ കേട്ട് കരകരുത് പൊന്നോ, ആയ കഥ ഞാനേ ചൊല്ലിത്തരാ. ആയ കഥ കേട്ട് കരകരുത് പൊന്നോ, ആയ കഥ ഞാനേ ചൊല്ലിത്തരാ. അന്നൊരു വറുതി മാസം കള്ളക്കാരക്കീടകം തിന്നാൻ കുടിക്കാനില്ലാത്ത കാലോ. നീയന്ന് നീന്തി നടക്കണ പ്രായോ, അടിവച്ച് വീണ് കരയണ പ്രായോ. നീയന്ന് നീന്തി നടക്കണ പ്രായോ, അടിവച്ച് വീണ് കരയണ പ്രായോ. മറുതിക്ക് തിപ്പി കലിപ്പിച്ചമ്മ ഉണ്ണീടമ്മനെ കരുനിർത്താ, ഉണ്ണീടമ്മനെ കരുനിർത്താ. എന്തിനാണമ്മേനെ കരുനിർത്തി പകരത്തിനപ്പനന്തേ പോകാഞ്ഞത്? എന്തിനാണമ്മേനെ കരുനിർത്തി പകരത്തിനപ്പനന്തേ പോകാഞ്ഞത്? മാറത്തന്നൻ നടത്തെടുത്ത് എന്തിനാണമ്മ കരുവായത്? എന്തിനാണമ്മ കരുവായത്? പെണ്ണിന്റെ ചോര വീണാലാത്രേ പാലത്തിൽ തൂണ് ഓരക്കൊള്ളൂ. പെണ്ണിന്റെ ചോര വീണാലാത്രേ പാലത്തിൽ തൂണ് ഓരക്കൊള്ളൂ. തമ്പ്രാന്റെ വാക്കിന് എതിർവാക്കില്ല, എൻ്റെ കിടാക്കളെ കൊണ്ടും പോയി എൻ്റെ അമ്മ മണ്ണോട് മണ്ണുമായി, എൻ്റെ അമ്മ മണ്ണോട് മണ്ണുമായി. പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിൻ്റെ തുണി പൊന്നോ എന്നൊരു വിളിയും കേട്ടി, പൊന്നോ എന്നൊരു വിളിയും കേട്ടി, പൊന്നോ എന്നൊരു വിളിയും കേട്ടി. ഏ
Thank you, thank you ചോളപ്പരിക്കാരാ. ഗംഭീര ആലാപനാണല്ലോ. എന്തായാലും ഈ കല